എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോലുള്ള എക്സാമിന്റെ സിലബസിൽ വരുന്ന സാമ്പത്തിക ശാസ്ത്രം എന്നുള്ള ഭാഗത്തിലെ ഒരു ചെറിയൊരു ടോപ്പിക്കാണ് outsourcing, അതായത് പുറംപണി കരാർ. എന്താണ് outsourcing അല്ലെങ്കിൽ പുറംപണി കരാർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് നോക്കാം. ആഗോളവൽക്കരണത്തിന്റെ പ്രധാന ഫലങ്ങളിലൊന്നാണ് പുറംപണി കരാർ. ഒരു കമ്പനിക്ക് മുൻകാലങ്ങളിൽ രാജ്യത്തിനകത്തു നിന്ന് തന്നെ നൽകപ്പെട്ടിരുന്ന സേവനങ്ങൾ ഇപ്പോൾ പുറത്തു നിന്നും, പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്വീകരിക്കുന്നു. നിയമോപദേശം, കമ്പ്യൂട്ടർ സേവനം, പരസ്യം, സുരക്ഷ തുടങ്ങിയവ ഉദാഹരണങ്ങൾ. വാർത്താവിനിമയ ബന്ധത്തിലുണ്ടായ കുതിച്ചുചാട്ടം, പ്രത്യേകിച്ചും വിവരസാങ്കേതിക വിദ്യയുടെ വികസനം ഒരു സാമ്പത്തിക പ്രവർത്തനം എന്ന നിലയിൽ പുറം പണിക്കരാറിനെ അടുത്ത കാലത്തായി കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ശബ്ദാധിഷ്ഠിത ബിസിനസ് പ്രക്രിയകൾ അഥവാ കോൾ സെന്ററുകൾ, രേഖകൾ സൂക്ഷിക്കൽ, അക്കൗണ്ടൻസി, ബാങ്കുകളുടെ സേവനങ്ങൾ, സംഗീത റെക്കോർഡിംഗ്, സിനിമാ എഡിറ്റിംഗ്, പുസ്തകം പകർത്തിയെഴുത്ത്, ചികിത്സാ സംബന്ധമായ ഉപദേശങ്ങൾ, അധ്യാപനം തുടങ്ങിയ സേവനങ്ങൾ വികസിത രാജ്യങ്ങളിലെ കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് പുറം കരാർ പണി പ്രകാരം വാങ്ങുന്നു അഥവാ ചെയ്യിക്കുന്നു. ഈ സേവനങ്ങളുമായി ബന്ധപ്പെട്ട വാചകങ്ങൾ, ചിത്രങ്ങൾ, ശബ്ദങ്ങൾ എന്നിവ ഡിജിറ്റൽ രൂപത്തിലാക്കി ആധുനിക വാർത്താവിനിമയ സംവിധാനമായ ഇന്റർനെറ്റിന്റെ സഹായത്തോടെ മറ്റു രാജ്യങ്ങളിലേക്കും ഭൂഖണ്ഡങ്ങളിലേക്കും സംപ്രേഷണം ചെയ്യപ്പെടുന്നു. വൈദഗ്ധ്യമേറിയ സൂക്ഷ്മതയോട് കൂടിയ മനുഷ്യശേഷി വിഭവങ്ങൾ, കുറഞ്ഞ വേതനം എന്നിവ മൂലം മിക്കവാറും ബഹുരാഷ്ട്ര കമ്പനികളും ചെറിയ കമ്പനികളും അവരുടെ സേവനങ്ങൾ പുറം കരാർ പണിയിലൂടെ ഇന്ത്യയിലേക്ക് നൽകുന്നു. എല്ലാവർക്കും ഈ ടോപ്പിക്കിനെ കുറിച്ച് ഒരു ചെറിയ ആശയം അല്ലെങ്കിൽ ചെറിയ ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിയിലെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. Thank you.